നാദ വിസ്മയങ്ങളുടെ ആചാര്യൻ കെ ജി ജയൻ ഗുരുവായൂർ ചെമ്പൈ സംഗീതോത്സവ വേദിയിൽ നിന്ന് യാത്രയായി. ചെമ്പൈ സംഗീതോത്സവം ഇന്നത്തെ നിലയിൽ പതിനഞ്ച് ദിവസം മികവാർന്ന രീതിയിൽ നടത്തുന്നതിന്റെ ചാലകശക്തിയായിരുന്നു അദ്ദേഹം.
നാലു പതിറ്റാണ്ടിലേറെയായി ഗുരുവായൂർ ദേവസ്വം ചെമ്പൈ സംഗീതോത്സവത്തിലെ അതുല്യ സാന്നിധ്യമായിരുന്നു പത്മശ്രീ കെ ജി ജയൻ. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ സംഗീതോത്സവം നടത്തിയിരുന്ന സമയം മുതലേ പ്രധാന ശിഷ്യരും ഇരട്ട സഹോദരന്മാരുമായ ജയനും വിജയനും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഭാഗവതർ ഇഹലോകവാസം വെടിഞ്ഞെങ്കിലും സംഗീതോത്സവം ക്ഷേത്രത്തിനകത്ത് നടന്നു വന്നു. ഇതിന് പ്രധാന പങ്കുവഹിച്ചതും ഇവരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ വിജയന്റെ അപ്രതീക്ഷിത വിയോഗത്തിലും തളരാതെ ജയൻ ചെമ്പൈ സംഗീതോത്സവ നടത്തിപ്പിന്റെ അമരക്കാരനായി. നാൽപ്പത്തിയേഴ് വർഷം തുടർച്ചയായി മുടങ്ങാതെ പങ്കെടുക്കുക മാത്രമല്ല, ചെമ്പൈ സംഗീതോത്സവം പ്രസക്തിയിലേക്ക് ഉയർത്തുന്നതിൽ നിർണായകമായ പങ്കും വഹിച്ചു. സംഗീതോത്സവത്തിന്റെ പ്രധാന ആകർഷകമായ പഞ്ചരത്ന കീർത്തന ആലാപനത്തിലെ നിറസാന്നിധ്യമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചെമ്പൈ സംഗീതോത്സവത്തിന്റെ സമാപന കച്ചേരിയിലാണ് അവസാനമായി പങ്കെടുത്തത്. ചെമ്പൈ സ്വാമിക്ക് ഏറെ പ്രിയപ്പെട്ട കരുണ ചെയ്വാനെന്ത് താമസം കൃഷ്ണ എന്ന കീർത്തനം മംഗളഗാനമായി പാടി അവസാനിപ്പിച്ചാണ് അന്ന് വേദി വിട്ടത്. സമാപന ചടങ്ങിൽ ദേവസ്വം അദ്ദേഹത്തെ ആദരിച്ചിരുന്നു. പൂന്താനത്തിന്റെ പൂന്തേനായി വിശേഷിക്കപ്പെടുന്ന ജ്ഞാനപ്പാന കാവ്യത്തിന് സംഗീതം നൽകിയത് ജയവിജയന്മാരാണ്. ഇന്നും കാലത്തെ മറികടന്ന് ആ സംഗീതം ഭക്തമാനസങ്ങളെ നിർവൃതിയിലാക്കുന്നു. സംഗീതരംഗത്തെ സമഗ്ര സംഭാവന കണക്കിലെടുത്ത് രണ്ടായിരത്തി പത്തിൽ ഗുരുവായൂർ ദേവസ്വം ശ്രീ ഗുരുവായൂരപ്പൻ ചെമ്പൈ പുരസ്കാരം നൽകി ആദരിച്ചു. അയ്യപ്പ ഭക്തിഗാനങ്ങളോടാണ് പ്രിയമെങ്കിലും ഗുരുവായൂരപ്പ ഭക്തിഗാനങ്ങളിലും അദ്ദേഹം മികവ് തെളിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ മയിൽപ്പീലി എന്ന ഗുരുവായൂരപ്പ ഭക്തിഗാനം അദ്ദേഹത്തിന്റെ എക്കാലത്തെയും ഹിറ്റുകളിൽ ഒന്നായി. അദ്ദേഹത്തിന്റെ ആദ്യ സ്വതന്ത്ര സംഗീത സംവിധാന സംരംഭം കൂടിയായിരുന്നു ഇത്. എസ് രമേശൻ നായർ രചിച്ച ഒൻപത് ഗുരുവായൂരപ്പ ഭക്തിഗാനങ്ങൾക്കും അദ്ദേഹം ഈണം പകർന്നു. യേശുദാസ് ആലപിച്ച ഈ ഗാനങ്ങൾ റെക്കോർഡ് വിജയമാണ് കരസ്ഥമാക്കിയത്. ഭക്തിഗാന ശാഖയിലെ ഒരു യുഗമാണ് അദ്ദേഹത്തിന്റെ വിയോഗത്തോടെ അവസാനിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗം ഗുരുപവനപുരിക്ക് നികത്താനാകാത്ത നഷ്ടമാണ്. T C V news, Guruvayur.